എടണയില, വഴണയില എന്നൊക്കെ അറിയപ്പെടുന്ന ഇലമംഗലം എന്ന മരമാണിത്. ഈ മരത്തിൻ്റെ ഇല കൊണ്ടാണ് ഇന്ന് ഞാനൊരപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. പൂച്ചപ്പം എന്ന് അത് അറിയപ്പെടുന്നു. ഇനി ഇതിൻ്റെ കേട് വരാത്ത ഇലകൾ നമുക്ക് പറിച്ചെടുക്കാം. ഈ ഇലകൾക്കൊന്നും കേടില്ല. ഇങ്ങനത്തെ ഇലകളാണ് ഞാൻ പറിച്ചെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ചില ഇലകൾക്കൊക്കെ കേട് വന്നിട്ടുണ്ടാവും, അത് പറിക്കരുത്. നല്ലത് നോക്കി പറിച്ചെടുക്കണം. നല്ല പച്ചക്കളറുള്ളത് നോക്കിയിട്ട് ഇതാ ഈ ടൈപ്പ് ഈ ടൈപ്പ് നോക്കി പറിച്ചെടുക്കണം. വളരെ സ്വാദിഷ്ടവും ആരോഗ്യപ്രദവുമായ പൂച്ചപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പളവിൽ ശർക്കര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇത് വാങ്ങാനും കിട്ടും. ജാഗറി പൗഡർ, ശർക്കര പൊടി. ഞാൻ ഈ പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഡബിൾ ഹോഴ്സിൻ്റെ. അപ്പോൾ മുക്കാൽ കപ്പ് ഏകദേശമുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർ ഒരു കപ്പ് ഫുൾ അളവിൽ എടുക്കാം. ഒരു കപ്പ് അരിപ്പൊടി, പച്ചരിപ്പൊടിയാണിത്. ഒരു കപ്പ് അളവിൽ തന്നെ റവയും എടുത്തിട്ടുണ്ട്. മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചക്ക വരട്ടുന്ന സമയത്ത് ചക്ക വരട്ടിയതിട്ടിട്ടും ഇത് ഉണ്ടാക്കാം. ഞാനിവിടെ ഇപ്പോൾ നല്ലപോലെ കറുത്ത പഴം, നല്ലപോലെ പഴുത്തിരിക്കുകയാണ്, ഒരു മൂന്ന് പഴവും എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഞാൻ ഈ അപ്പം, ഈ പൂച്ചപ്പം ഉണ്ടാക്കുന്നത് എന്ന് പരിചയപ്പെടുത്താം. ഒരു ടീസ്പൂൺ അളവിൽ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് പതപ്പിച്ചെടുക്കാം, അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. എൻ്റെ അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ റവ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല പോലെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം, ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു കളറ് വരുന്നത് വരെ നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ ഒരു സ്വർണ്ണ കളറ് വരുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കരിയാൻ പാടില്ല. ഇങ്ങനെ ഒരു വർണ്ണം വരും, അതിന് ഒരു സ്വർണ്ണ കളർ ഇങ്ങനെ വരും. അപ്പം നമുക്കിത് മാറ്റിയെടുക്കാം. റവ ഇങ്ങനെ വറുത്ത് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരിക്കലും കുപ്പിപ്പാത്രത്തിൽ ഇങ്ങനെ ചൂടോടെ ഇടരുത്, കുപ്പി പൊട്ടും. ഇനി ഈ ഒരു ഉരുളിയിൽ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം തീ കൂട്ടിയ ശേഷം ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഇപ്പം തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട് ഈ വെള്ളം. ഇതിലേക്ക് ഈ ഒരു ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ശർക്കരയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിൽ കല്ലൊന്നുമില്ലാത്ത ശർക്കര പൊടിയാണ് ഇത്. ശർക്കരയാകുമ്പോൾ നമ്മൾ വേറെ പാവ് കാച്ചി കല്ലരിച്ചെടുക്കണം.
ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഈ ഒരു പഴക്കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ പഴം ഒന്ന് വെന്ത് വരണ വരെ ഈ ശർക്കരയുമായി യോജിപ്പിച്ച് നമുക്ക് ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കണം. തീ കൂട്ടിക്കൊടുത്തുകൊണ്ട് ഇതിനെ നമുക്ക് പഴം വേവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പഴപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ തീ ഓഫാക്കി കൊടുക്കാം. ഇതാ ഈ ഒരു പരുവം ആണ് ഇതിൻ്റെ പാകം. ഇതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ച റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഇളം ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ റവയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അങ്ങനെ ആയിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുത്തപ്പോൾ ഇങ്ങനൊരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറിയ ശേഷം, ഇപ്പോൾ നല്ല ചൂടാണ്, ഈ ചൂടാറിയ ശേഷം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ശേഷം മാത്രമേ അപ്പം ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇപ്പം നല്ലൊരു ടേസ്റ്റായി വന്നിട്ടുണ്ടത്. ഇങ്ങനെ നല്ല പോലെ ഇത് കുഴച്ചെടുക്കണം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം, ഈ ചൂടാറിയ ശേഷം. ഇല കുമ്പിൾ കുത്തിയ ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് മാവ് നിറച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. ഇത് എങ്ങനെ വേണമെങ്കിൽ കുമ്പിൾ കുത്താം, അത് നിങ്ങളുടെ സൗകര്യം പോലെ. ഞാൻ ഇങ്ങനെയാണ് കുത്തിയിട്ടുള്ളത്. ഇങ്ങനെ മാത്രമല്ല, ഞാൻ ഈ ഒരു ഷേപ്പിലും കുത്തിയെടുക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ മാവ് മുഴുവൻ കുമ്പിളുകളിൽ നിറച്ച് ഈ ഒരു ഇഡ്ഡലി ചെമ്പിൽ വേവിക്കാനായിട്ട് വയ്ക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഇതിന് വേവുണ്ട്. നല്ല പോലെ വേവട്ടെ. വെന്ത് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും ഈ ഇലയ്ക്ക്. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. നല്ലൊരു മണമാണ് വരുന്നത്. ഇത് നല്ല പോലെ ചൂടാറിയ ശേഷമേ കഴിക്കാവൂ. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് ലഭിക്കുക. ഇത് വളരെ നേരം കേടുകൂടാതിരിക്കും. ഇത് തണുക്കും തോറും ടേസ്റ്റ് കൂടിക്കൂടി വരും. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ.